ഹായ് ഫ്രണ്ട്സ്, ഈ നമ്മ എല്ലാവരും പീസ് പറിച്ച പോവാന്ന്. പിന്നെ ഇവിടെ ബീഫും ഉണ്ടായിരുന്നു കൊള്ളാം. പിന്നെ തക്കാളി ടൊമാറ്റോ, പിന്നെ ഈ സാധനം ഉണ്ടായിരുന്നു. അപ്പൊ തക്കാളി വലിയ കസയ. ബൈ. പിന്നെ കൊളയിലും മീനായിരുന്നു. പിന്നെ ബീഫ്
അപ്പൊ ഗൈസ്, ഞാനും എന്റെ അപ്പയും എന്റെ അനിയനും ഇവിടെ ബീൻസ് കൊറേ നട്ടുണ്ടായപ്പോ ഞങ്ങൾ ഇവിടുത്തെ കൊറേ പറിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ടൊമാറ്റോ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇത് ഇനി വലുതാവണം, റെഡ് ആവണം. ഇവിടെ ബീറ്റ്റൂട്ട് ഉണ്ട്. ഇതിന് സെൻട്രൽ ഈ റെഡ് ആണ് ബീറ്റ്റൂട്ട്. പിന്നെ എന്റെ അപ്പ പറിക്കാണ്.
പിന്നെ
ഞങ്ങക്ക് ഇത്രയും കിട്ടി, ഇനിയും കുറേ ഉണ്ട്, പക്ഷെ അതെല്ലാം ചെറുതാണ്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ വയറിക്കൂടെ മുകളിൽ കയറി ഇങ്ങനെ വരാനാണ്. വരാനുണ്ട്. അപ്പൊ എന്റെ അനിയൻ എന്റെ അനിയനും എന്റെ അപ്പയും കുറേ ബീൻസ് പറിച്ചിട്ടുണ്ട്.
ഉള്ളിക്കൂടി നോക്കിയത്. പിന്നെ തോത്ത അല്ലെങ്കിൽ ഒന്നില്ല ഇല്ലേ?
ഉം, അത് മതി.
ഗൈസ്, ഇതാണ് ഞങ്ങൾക്ക് ഇത്ര ബീൻസ് കിട്ടിയിട്ടോ. ഞങ്ങൾ ഈ ബീൻസ് ഒക്കെ കറി വെക്കും. കുറേ ഉണ്ട് ഇനിയും.
ഇനി മസാലയ്ക്കും.
അപ്പൊ ഗൈസ്, ഇനി ഇന്നത്തെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ കമ്മലും ചെയ്യണം.
അപ്പൊ നമുക്ക് പോവാം.
പിന്നെ കമ്മലും ചെയ്യണം വന്നില്ലല്ലോ.
കമന്റും ചെയ്യാം. ഓക്കെ, അപ്പൊ ബൈ. അപ്പൊ ബൈ കാണിക്ക്.
ബൈ.
ബൈ ബൈ.